ചാർളി എന്ന ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയതാണല്ലോ വളരെ കറൻറ്റ് വിഷയം. ഞാൻ അതിലൊന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചു. ജയിൽ ചാടിയ പുള്ളികൾ അവർ ജയിലിൽ കിടന്ന് കിടക്കുന്നത് എങ്ങനെയാണ് എന്ന് നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഗോവിന്ദച്ചാമി ചാർലിയാണോ എന്നൊരു ചോദ്യം ഉണ്ടല്ലോ, അത് പലരും മറന്നുപോയി. ഗോവിന്ദച്ചാമിയെ അറസ്റ്റ് ചെയ്ത ദിവസത്തിന് തൊട്ട് അടുത്തിറങ്ങിയ മാതൃഭൂമി പത്രത്തിൽ ചാർലി എന്ന് തന്നെയാണ് എഴുതിയിരുന്നത്. ഗോവിന്ദച്ചാമി എന്നുള്ള പേര് വന്നിരുന്നില്ല. ബട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ ഈ ചാർലിയുടെ പേര് ഗോവിന്ദച്ചാമി എന്നായിട്ട് മാറി. അതെന്തുകൊണ്ടാണ് എന്ന് സത്യാവസ്ഥ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഈ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായ വക്കീൽ ബി എ ആളൂർ, അദ്ദേഹം അടുത്ത കാലത്ത് മരിച്ചുപോയി. അദ്ദേഹത്തെ ഒരുപാട് പേര് ചീത്ത പറയുകയും വല്ലാതെ ഒക്കെ പറയുകയൊക്കെ ചെയ്തു. എന്തുമായിക്കോട്ടെ, ഒരു വക്കീലാണല്ലോ. ഞാൻ യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തെ കാണാനിടയായി. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഈ ഗോവിന്ദച്ചാമി വാസ്തവത്തിൽ ആരാണ്, ചാർലിയാണോ? അദ്ദേഹം എന്നോട് പറഞ്ഞു, അതേ, ഞാൻ മജിസ്ട്രേറ്റ് കോടതിയിൽ വാദിച്ച് തുടങ്ങിയത് ഇയാൾ ചാർലിയാണ്. ഈ കുറ്റത്തിൽ ഇടപെട്ട ആളിൻ്റെ പേര് ചാർലി എന്നാണ്, ഗോവിന്ദച്ചാമി അല്ല. അതുകൊണ്ട് ഈ നിൽക്കുന്ന പ്രതി ഗോവിന്ദച്ചാമി ഇതിൽ ഇൻവോൾവ് അല്ല, ചാർലിയാണ് ഇൻവോൾവ്. ആ ചാർലിയെ നിങ്ങൾ കണ്ടുപിടിക്കുക, അയാളെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ഗോവിന്ദച്ചാമിയെ വെറുതെ വിടണം എന്ന് ആർഗ്യൂ ചെയ്തു ഫസ്റ്റ് ഡേ. ബട്ട് ഗോവിന്ദച്ചാമിയുടെ ആൾക്കാർ അവർ കൂടിയിട്ട് അവർ പറഞ്ഞു, ഇല്ല, അത് അങ്ങനെയൊന്നും പറയണ്ട, ചാർലി തന്നെയാണ് ഗോവിന്ദച്ചാമി, ഗോവിന്ദച്ചാമി മതം മാറിയിട്ട് ചാർലി ആയതാണ് എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെയോ സം എനിവേ ഞാൻ അവരുടെ വക്കീലാണല്ലോ, അവർ പറയുന്നതാണല്ലോ ഞാൻ കേൾക്കുന്നത്. അതുകൊണ്ട് ഫ്രം നെക്സ്റ്റ് ഡേ ഓൺവേർഡ്സ് ഞാൻ ഇത് ഗോവിന്ദച്ചാമിയാക്കി അമെൻമെൻറ്റ് പെറ്റീഷനും കൊടുത്തു. ചാർലി എന്നുള്ള പേര് മാറ്റി ഗോവിന്ദച്ചാമിയായി. അങ്ങനെ ഞാൻ ഫർദർ ഡീറ്റെയിൽസ് ചോദിച്ചു, ആരാ ഇത് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഈ കേസ് സെഷൻസ് കോടതിയിലിരിക്കുകയാണ്, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് മോഹൻദാസ് ചോദിച്ചാൽ അത് ഞാൻ പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയില്ല. ശരിയാണല്ലോ, ഓൺഗോയിങ് കേസിൽ അതിൽ അപ്പിയർ ചെയ്യുന്ന വക്കീലിനോട് കേസിൻ്റെ ഫാക്റ്റ് നമ്മൾ ചോദിക്കുന്നത് മര്യാദയല്ല. അദ്ദേഹത്തിന് അത് പറയാൻ പറ്റില്ല. ഇനി അഥവാ പറഞ്ഞാൽ തന്നെ അത് നുണയായിരിക്കുകയും ചെയ്യും. കാരണം അദ്ദേഹം ഏറ്റ കേസിലെ ആളിനെ ഊരിയെടുക്കുക എന്നുള്ളതാണല്ലോ അദ്ദേഹത്തിൻ്റെ ജോലി.
ബി എ ആളൂരിനെ പറ്റി അഭിപ്രായ വ്യത്യാസമുള്ളവരാണ് കൂടുതലും. അദ്ദേഹം നിരന്തരം ഈ പ്രതികൾക്ക് വേണ്ടി ഹാജര ഇതുപോലത്തെ ഹെയ്നസ് ആയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് വേണ്ടി ഹാജരായിക്കൊണ്ടിരുന്ന വക്കീലാണ്. കാര്യമൊക്കെ ശരി, എന്നാലും സംഗതി എന്താണെന്ന് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്. ചോദിക്കാവുന്ന പരിധിവരെ ഞാൻ ചോദിച്ചു, പിന്നെ വിട്ടു. ഇതാണ് ഈ കേസിൻ്റെ തുടക്കം. അത് കഴിഞ്ഞിട്ട് ലോവർ കോർട്ട് ഇദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു, ഗോവിന്ദച്ചാമിയെ. ഞാൻ ഇനിയിപ്പോൾ ഞാൻ ഗോവിന്ദച്ചാമി എന്ന് തന്നെ പറയാം, എന്തിന് ചാർലി എന്ന് പറയണം, അത് വേറൊരു പ്രശ്നമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ലോവർ കോർട്ട് ഇദ്ദേഹത്തെ, സെഷൻസ് കോടതി ഇദ്ദേഹത്തെ വധശിക്ഷ വിധിച്ചു. ഹൈക്കോടതി വധശിക്ഷ വിധിച്ചു. ഹൈക്കോടതിയിൽ നമ്മളുടെ ജസ്റ്റിസ് കമാൽ പാഷയാണ് ആ വിധി എഴുതിയത്. ബട്ട് ഈ രണ്ട് പേരും ഓവർലുക്ക് ചെയ്ത ഒരു കാര്യം, ഓവർലുക്ക് ചെയ്തു എന്നേ ഞാൻ പറയുന്നുള്ളൂ, മനഃപൂർവ്വമാണെന്ന് ഞാൻ പറയുന്നില്ല. ഈ സംഗതി എന്താണെന്നറിയാമോ? അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ. ഞാനൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്. ഒരു ബാൽക്കണിയിൽ നാലാം നിലയിലോ അഞ്ചാം നിലയിലോ നിൽക്കുന്ന പെൺകുട്ടി, അവളെ ബലാത്സംഗം ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടി ഒരുത്തൻ അവിടെ കയറി വരുന്നു. അവളുടെ നേർക്ക് തോക്ക് ചൂണ്ടുന്നു, വെടിവെക്കുന്നു. ബട്ട് വെടി കൊള്ളുന്നില്ല, വെടി ഭിത്തിയിൽ കൊള്ളുന്നു. പെൺകുട്ടി പേടിച്ച് താഴത്തേക്കെടുത്ത് ചാടുന്നു, മരിക്കുന്നു. ഇതിൽ കൊലപാതകം, നമ്മൾ പഴയ I P C B N S ഒക്കെ അവിടെ നിൽക്കട്ടെ, I P C three nought two എല്ലാവർക്കും അറിയാവുന്നല്ലോ, മുന്നൂറ്റി രണ്ടാം വകുപ്പനുസരിച്ചാണ് കൊലപാതകം. അതാണോ ഇത്? അല്ല. വധശ്രമം ത്രീ not seven അതിലേ പെടുള്ളൂ. കാരണം ഇയാൾ കൊല്ലാൻ നോക്കി, പക്ഷെ കൊല്ലാൻ പറ്റിയില്ല. പെൺകുട്ടിയെടുത്ത് താഴത്തേക്ക് ചാടി മരിച്ചുപോയി. എന്തു ചെയ്യും? ആ കൊലക്കുറ്റം ഇയാളിൽ ആരോപിക്കാൻ സാധ്യമല്ല. ഈ എടുത്തു ചാടിയ പെൺകുട്ടി അവിടെ കിടന്ന് പിടയ്ക്കുന്നത് കണ്ടിട്ട് ഇയാൾ ഓടി താഴെ പോകുന്നു. ഇയാൾ ലൈംഗിക വൈകൃതമുള്ളൊരു മനുഷ്യനാണ്, അങ്ങനെയുള്ളൊരു മനസ്സാണ്. അയാൾ അവിടെ വെച്ച് പെൺകുട്ടിയെ ബലാത്സംഗം ബലാത്സംഗം ചെയ്യുന്നു. ബലാൽ എന്ന് പോലും പറയാൻ പാടില്ല, പെൺകുട്ടി നിസ്സഹായാവസ്ഥയിലാണ്, സംഗം ചെയ്യുന്നു. ഇത് കഴിഞ്ഞിട്ട് അയാൾ സ്ഥലം വിടുന്നു. മരിച്ചോ ജീവിച്ചോ ഒന്നും നോക്കാതെ അയാൾ സ്ഥലം വിടുന്നു. പിന്നീട് വന്ന ആളുകൾ ഈ പെൺകുട്ടിയെ ആശുപത്രിയിലാക്കുന്നു. ആശുപത്രിയിൽ വെച്ച് പെൺകുട്ടി മരിക്കുന്നു. ഇതാണ് സൗമ്യ കേസ്. സൗമ്യ കേസിൽ ഞാൻ ഈ പറഞ്ഞ ബാൽക്കണിയും ബാൽക്കണിയിൽ നിന്നുള്ള താഴത്തേക്ക് ചാട്ടവും മാറ്റിയിട്ട് ട്രെയിനും ട്രെയിനിൽ നിന്നുള്ള താഴത്തേക്ക് ചാട്ടവും ആയിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അതാണ് സൗമ്യ കേസ്. ബാക്കി എല്ലാ ഫാക്ട്സും സെയിമാണ്.
ട്രെയിനിന് പകരം ഞാൻ ബാൽക്കണിയാക്കി എന്നേ ഉള്ളൂ. നിയമത്തിൽ ഇങ്ങനെയാണ് അതിൻ്റെ പ്രൊവിഷൻ. നമ്മുടെ സെഷൻസ് കോടതിയും ഹൈക്കോടതിയും ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടി ചാടിയോ ചാടിയില്ലേ, ഉന്തിയിട്ടതാണോ സ്വയം ചാടിയതാണോ, ഈ ചോദ്യത്തിന് ഇവർ ഉത്തരം പറഞ്ഞില്ല, പറയാൻ കഴിയുമായിരുന്നുമില്ല. അതാണ് ഇതിനകത്തെ രസം. ഈ വൈകുന്നേരം വന്ന കൊച്ചിൻ ഷൊർണൂർ പാസഞ്ചറിലാണ് ഈ സംഭവം. ഇപ്പോൾ പാസഞ്ചറിൽ നിന്ന് ഈ പെൺകുട്ടി എടുത്തു ചാടിയോ അതോ തള്ളിയിട്ടോ? ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം സെഷൻസ് കോടതിയും കൊടുത്തില്ല, ഹൈക്കോടതിയും കൊടുത്തില്ല. സുപ്രീം കോടതിയിൽ ഇതിൽ അപ്പിയർ ചെയ്തത് ജസ്റ്റിസ് തോമസ് പി ജോസഫ് സാറാണ്. കേരള ഹൈക്കോടതിയിലെ പ്രഗത്ഭനായ, പ്രത്യേകിച്ചും ക്രിമിനൽ മാറ്റേഴ്സിൽ വളരെ പ്രഗത്ഭനായ തോമസ് പി ജോസഫ് സാറാണ്. നമ്മളുടെ മാറാട് കമ്മീഷൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹമാണ് സുപ്രീം കോടതിയിൽ അപ്പിയർ ചെയ്തത്. അദ്ദേഹം അപ്പിയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു കോൺഫറൻസ് ഉണ്ട്. രണ്ടോ മൂന്നോ എത്ര കോൺഫറൻസ് വേണമെങ്കിലും ആകാം. പോലീസുകാരെയും കീഴ്ക്കോടതിയിലെയും ഹൈക്കോടതിയിലെയും പ്രോസിക്യൂട്ടർമാരെയും ഒക്കെ വിളിച്ചിട്ട് ചർച്ച ചെയ്യും, എന്താണ് ഈ കേസിലെ ക്യാച്ച്, എവിടെയാണ് പിടിക്കാൻ പറ്റുക എന്നൊക്കെ. അങ്ങനെയുള്ള ചർച്ചയിൽ പങ്കെടുത്ത ഒരാൾ, അയാളിൽ നിന്നാണ് പിന്നീട് എനിക്ക് വിവരം കിട്ടുന്നത് ആ ചർച്ചയിൽ എന്ത് സംഭവിച്ചു. ആ ചർച്ചയിൽ തോമസ് പി ജോസഫ് സാറ് പറഞ്ഞു പോലും, ഏയ് ബാക്കിയൊക്കെ എനിക്ക് മനസ്സിലായി, ഈ പെൺകുട്ടി എടുത്തു ചാടിയതാണോ തള്ളിയിട്ടതാണോ അത് അത് പറ. അപ്പോൾ പോലീസ് സൂപ്രണ്ട്, ജില്ലാ പോലീസ് സൂപ്രണ്ട് പറഞ്ഞു, സാർ അങ്ങനൊരു വീക്ക്നെസ് ഈ കേസിലുണ്ട്, ഒരു ദൗർബല്യം ഈ കേസിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കേസ് ഫ്രെയിം ചെയ്യുമ്പോൾ ഇവർ ചെയ്തത് രണ്ട് സാക്ഷികൾ, ജോസ് സെബാസ്റ്റ്യൻ, അങ്ങനെ രണ്ടുപേർ, അവർ പറഞ്ഞു, ഞങ്ങൾ ഈ അടുത്ത കമ്പാർട്ട്മെൻറ്റിലിരുന്ന് ഈ സൗമ്യയുടെ നിലവിളി കേട്ടിട്ട് ചങ്ങല വലിക്കാൻ പോയി. അപ്പോൾ ഒരു മധ്യവയസ്കൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ചങ്ങലയൊന്നും വലിക്കണ്ട, വെറുതെ നമ്മളെന്തിനാ പുലിവാലി പിടിക്കുന്നത്, എല്ലാവരും കൂടെ ഈ കോച്ചിലിരിക്കുന്ന എല്ലാവരും പ്രതികളാകും കേട്ടോ, വെറുതെ സാക്ഷി പറയാനും അവിടെ ഇവിടെയൊക്കെ പോകാനും ആ ഒന്നും വേണ്ട. ഒരു പെൺകുട്ടി, പത്രത്തിൽ അന്ന് വന്നത് തമിഴത്തി എന്നാണ്, എന്തുമായിക്കോട്ടെ, അവൾ ട്രെയിനിൽ നിന്ന് ചാടിയിട്ട് അവൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. സ്ലോ ആയിട്ടാണ് ട്രെയിൻ പോകുന്നത്, സ്ലോ ആണെങ്കിലും അതിൻ്റെ ഫോഴ്സ് ഭയങ്കരമാണ് കേട്ടോ. ഏതായാലും അവൾ ചാടി അവൾ രക്ഷപ്പെട്ടു, നിങ്ങൾ ചെയിനൊന്നും വലിക്കണ്ട.
അപ്പോൾ പതുക്കെ ഈ ട്രെയിൻ, ആരും ചങ്ങല വലിച്ചില്ല, ട്രെയിൻ ഷൊർണൂർ പോയി നിർത്തി. അതാണ് ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഇങ്ങനെ രണ്ട് പേര് പറയുകയും ഈ മധ്യവയസ്കൻ ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റാതെ വരികയും ചെയ്തു. പോലീസ് ഈ നാട് നീളെ ഈ മധ്യവയസ്കനെ അന്വേഷിച്ചെങ്കിലും കിട്ടിയില്ല. ബട്ട് അതൊരു വീക്ക് പോയിൻ്റായിട്ട് ഈ കേസിൽ കിടന്നു. കാരണം പെൺകുട്ടി ചാടിയതാണ് എന്ന് ഈ മധ്യവയസ്കൻ പറയുന്നു, പെൺകുട്ടിയെ തള്ളിയിട്ടതാണ് എന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. ഇങ്ങനൊരു സംശയം കോടതിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ കോടതി എന്ത് ചെയ്യും? സംശയത്തിൻ്റെ ആനുകൂല്യം ഗോവിന്ദസ്വാമിക്ക് കൊടുക്കും, ഇല്ലേ? സംശയത്തിൻ്റെ ആനുകൂല്യം എപ്പോഴും പ്രതിക്കാണ് കൊടുക്കുന്നത്, അങ്ങനെയാണ് നിയമം. നമ്പർ ടു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഷേർലി വാസു പ്രഗത്ഭയായ ഡോക്ടറാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവരെഴുതി, നിഷ്കളങ്കമായിട്ട് എഴുതിയാണ് കേട്ടോ, അല്ലാതെ അവരാരെങ്കിലും ശിക്ഷിക്കാനോ വെറുതെ വിടാനോ ഒന്നും എഴുതിയതല്ല. ബട്ട് ഇത് പാരയായിട്ട് വന്നു സുപ്രീം കോടതിയിൽ. അവരെഴുതിയത്, ഈ ഗോവിന്ദച്ചാമി സൗമ്യയെ റേപ്പ് ചെയ്യുമ്പോൾ, ഗോവിന്ദച്ചാമി ബുദ്ധിമാനാണ്, ജിംനാസ്റ്റാണ്, അത്ലറ്റിക്. ഈ സൗമ്യ ചാടിയതോ ഉന്തിയിട്ടതോ ആയ ഡോറിലൂടെ അല്ല ഗോവിന്ദച്ചാമി ചാടുന്നത്. ഗോവിന്ദച്ചാമി എതിർവശത്തുള്ള ഡോറിലൂടെയാണ്. സൗമ്യ ചാടിയത് ഒരുപാട് ട്രാക്കും ജോയിൻസും ഒക്കെയുള്ള സ്ഥലത്തേക്കാണ്. അങ്ങനെയാണ് സൗമ്യ തല മുതൽ താടി വരെ ആടിച്ച് പൊളിഞ്ഞ് നാശമായിട്ട്. ഈ ട്രെയിനിൽ നിന്ന് ചാടുമ്പോൾ നമുക്കറിയാമല്ലോ, ട്രെയിനിൻ്റെ ഡയറക്ഷനിലേക്ക് ചാടിയിട്ട് സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്ന ട്രെയിനിൽ ട്രെയിനിൻ്റെ ഡയറക്ഷനിലേക്ക് വേണം നമ്മൾ ചാടാൻ. എന്നിട്ട് കുറച്ച് ദൂരം അതിൻ്റെ കൂടെ ഓടണം, എന്നിട്ടേ നമുക്ക് ബാലൻസ് കിട്ടുള്ളൂ. അതിനെ എതിർവശത്തേക്ക് ചാടിയാലോ, ചാടിയാൽ പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. സൗമ്യ ഒരു പക്ഷേ എനിക്കറിയില്ല, നേരെ ചാടുവോ എതിർവശത്തേക്ക് ചാടുവോ, ഏതായാലും ഒരുപാട് ട്രാക്കും ജോയിൻറ്റും ഒക്കെയുള്ള ഏഴ് ട്രാക്കുകളെന്നാണ് ജഡ്ജ്മെൻറ്റിൽ എഴുതിയിരിക്കുന്നത്. ഏഴ് ട്രാക്കും അതിൻ്റെ ട്രാക്ക് മാറ്റാനുള്ള ജോയിൻസ് അത് ഇതൊക്കെ ഉണ്ടല്ലോ, അതിലേക്കാണ് സൗമ്യ എടുത്ത് ചാടുന്നത്. ഗോവിന്ദച്ചാമി ബുദ്ധിമാനാണ്, അയാൾ എതിർവശത്തേക്ക് ചാടുന്നു. നിങ്ങൾ നോക്കുക, എതിർവശത്ത് എപ്പോഴും കാടും പുല്ലുമൊക്കെ ആയിരിക്കും. അങ്ങോട്ടാണ് ഗോവിന്ദച്ചാമി ചാടുന്നത്. അതുകൊണ്ട് ഗോവിന്ദച്ചാമിക്ക് ഒരു പരിക്കും പറ്റിയില്ല. അവസാനത്തേതിന് തൊട്ടു മുമ്പുള്ള ബോഗിയായതുകൊണ്ട് ട്രെയിൻ കടന്നു പോവുകയും ചെയ്തു. ഗോവിന്ദച്ചാമി റെയിൽ ക്രോസ് ചെയ്ത് സൗമ്യയുടെ അടുത്ത് പോവുകയും ചെയ്തു. സൗമ്യയെ വലിച്ചഴച്ച് കുറച്ച് ദൂരം കൊണ്ടുപോയി പുല്ലും പൊന്തയുമൊക്കെയുള്ള സ്ഥലത്ത് വെച്ചാണ് ബലാത്സംഗം നടത്തുന്നത്. ബലാത്സംഗം നടത്തിക്കഴിഞ്ഞ് മരിച്ചോ ഇല്ലയോ എന്ന് പോലും നോക്കാതെ ഗോവിന്ദച്ചാമി സ്ഥലം വിടുന്നു.
അപ്പോൾ സുപ്രീം കോടതിയുടെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ബലാത്സംഗം ചെയ്തു എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. ബട്ട് അതിന് ശിക്ഷ ജീവപര്യന്തമാണ്. ബലാത്സംഗത്തിന് തൂക്കിക്കൊല്ലാനുള്ള വകുപ്പില്ല. അപ്പോൾ പിന്നെ കൊന്നത് ഗോവിന്ദച്ചാമിയാണെന്ന് തെളിയിക്കണം. എന്നാൽ എടുത്ത് ചാടിയതാണെങ്കിൽ ഗോവിന്ദച്ചാമി കൊലപാതകത്തിന് ഉത്തരമല്ല. ഉന്തിയിട്ടതാണെങ്കിൽ ഗോവിന്ദച്ചാമിയാണ് അതിന് ഉത്തരവാദി. ബട്ട് ഉന്തിയിട്ടതാണോ എന്നുള്ളത് സംശയമാണ്. കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ, പ്രോസിക്യൂഷൻ്റെ കൂട്ടത്തിലുള്ള ഒരാളാണ് പറഞ്ഞിരിക്കുന്നത്, ഏയ് അവരെടുത്ത് ചാടി രക്ഷപ്പെട്ടു കേട്ടോ എന്ന് പറയുന്നത്. ആ ആളിനെ പണ്ടും കിട്ടിയിട്ടില്ല, ഇന്നും കിട്ടിയില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. ആ മനുഷ്യൻ നമ്മുടെ സമൂഹത്തോട് വലിയ ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റ സാക്ഷി, മധ്യവയസ്കനായ ഒരു മനുഷ്യൻ ചങ്ങല വലിക്കണ്ട എന്ന് സജഷൻ കൊടുത്ത ആൾ ഇന്നും അയാൾ ഒളിച്ചിരിക്കുന്നു. നമ്മുടെ ഇടയിൽ എപ്പോഴോ എവിടെയൊക്കെയോ ഉണ്ട്. എന്തുമായിക്കോട്ടെ, ആ മനുഷ്യനാണ് ഈ സംശയമുണ്ടാക്കിയത്. സംശയത്തിൻ്റെ ആനുകൂല്യം പ്രതിക്ക് കിട്ടുകയും ചെയ്തു. ഇങ്ങനെയാണ് ഗോവിന്ദച്ചാമി ഈ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അതിന് സുപ്രീം കോടതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് ഒരു കേസ് ഫ്രെയിം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ലോവർ കോർട്ടിൽ, സെവൻ സെഷൻസ് കോർട്ടിലൊക്കെ ഫ്രെയിം ചെയ്യുമ്പോൾ കൃത്യമായിട്ടിത് നോക്കണ്ടേ? പോലീസിനൊരു കാര്യം ചെയ്യാമായിരുന്നു. ഈ സാക്ഷിയെ, ഈ ഈ പറഞ്ഞ മധ്യവയസ്കനുണ്ടല്ലോ, ആർക്കും അറിഞ്ഞുകൂടാത്ത മധ്യവയസ്കൻ, അയാളെ സാക്ഷി പട്ടികയിൽ നിന്നും ഒഴിവാക്കുക. മറ്റുള്ള സാക്ഷികളോട് പറയുക, നിങ്ങൾ ഈ സംഭവം കോടതിയിൽ പറയാനേ പോകണ്ട, ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പറയാനേ പോകണ്ട എന്ന് കഴിഞ്ഞു. അവിടെ വെച്ച് തീരും. അതോടെ ഗോവിന്ദച്ചാമി സൗമ്യയെ തള്ളിയിട്ടു എന്നുള്ളതല്ലാതെ വേറെ ഒരു പോസിബിലിറ്റിയും ഇല്ല എന്ന് കോടതി കണ്ടെത്തും. ബട്ട് മാധ്യമങ്ങളും അവരും ഒക്കെ എല്ലാവരും കൂടെ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്യില്ല ഒരു കേസ്. ആ ബൂസ്റ്റിങ്ങിൽ സെഷൻസ് കോടതിയും ഇത് മറന്നുപോയി, ഹൈക്കോടതിയും മറന്നുപോയി. സ്വാഭാവികമാണ്. അതും ജസ്റ്റിസ് കെമാൽ പാഷയാണ് ഹൈക്കോടതിയിൽ ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക നേച്ചറുണ്ട്. അദ്ദേഹം ദേഷ്യം വന്നും അമ്പടാന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റിലും ചാടിയതാണോ ഉന്തി ഇട്ടതാണോ എന്നുള്ളത് കൃത്യമായിട്ട് വെളിവാകുന്നില്ല. ഞാൻ എൻ്റെ ഓർമ്മയിൽ അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റിൽ ഈ രണ്ട് വാക്കുകളും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. Fell down, drop down, push down എന്നൊക്കെ. ഇതിനൊന്നും ഒരേ അർത്ഥമല്ല എന്നോർക്കണം. എന്തുമായിക്കോട്ടെ, സുപ്രീം കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതാണ് സംഭവിച്ചത്. സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് യു യു ലളിത് ഉണ്ടായിരുന്നു. തോമസ് പി ജോസഫ് സാറ് ഈ കോൺഫറൻസിൽ തന്നെ പറഞ്ഞു, സി, ഇത് വരാൻ പോകുന്ന ബെഞ്ചിൽ ജസ്റ്റിസ് യു യു ലളിതുണ്ട്, ക്രിമിനൽ ലോയിൽ വളരെ പ്രഗത്ഭനായ ആളാണ്, അതുകൊണ്ട് ഈ ചോദ്യം വരും, ഇതല്ലാതെ വേറെ ഇതിനകത്ത് ചോദ്യമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യും സാർ? എന്ത് ചെയ്യാനാണ്? പ്രോസിക്യൂട്ടറായിട്ട് ലോവർ കോർട്ടിലും ഹൈക്കോർട്ടിലും ഒക്കെ പ്രോസിക്യൂട്ടറായിട്ട് വളരെയധികം ഷൈൻ ചെയ്ത സുരേശൻ, സുരേശൻ എന്നാണ് എൻ്റെ ഓർമ്മ, ചിലപ്പോൾ സുന്ദരേശൻ എന്നുമാകാം. അദ്ദേഹത്തിൻ്റെ മകളുടെ പേരും സൗമ്യയായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് വാദത്തിന് പൊക്കോണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് ഹൈപ്പൊക്കെ നടന്നു. ബട്ട് യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയിൽ വാദിക്കാൻ തോമസ് പി ജോസഫ് സാറിനെ സഹായിക്കാൻ സുരേശൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞ് സുരേശൻ അതിൽ നിന്ന് ഒഴിവായി. കാരണം സുരേഷിന് മനസ്സിലായി പിടിക്കപ്പെട്ട് ഇത് ഒരു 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 ചെറിയ കാര്യത്തിൽ തൻ്റെ മൊത്തം കേസ് കൊളാപ്സ് ആകുകയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു വക്കീൽ എന്ത് ചെയ്യും? മുങ്ങിക്കളയും, വേറെ മാർഗമൊന്നുമില്ല. ഇതല്ലേ ഉള്ളൂ. ഏതായാലും Thomas P Joseph sir supreme കോടതിയിൽ ഹാജരായി കഴിഞ്ഞപ്പോൾ ഇതേ ചോദ്യം വന്നു. ഈ ഒറ്റ ചോദ്യം വന്നു. സുപ്രീം കോടതി പറഞ്ഞു വേറെ ഒന്നും കേൾക്കണ്ട, all other things are right, ഈ ഒറ്റ കാര്യം പറയൂ, എടുത്ത് ചാടിയതോ പിടിച്ച് തള്ളിയതോ, you cannot say. അതിനുള്ള എവിഡൻസിൽ മാത്രമല്ല, കൗണ്ടറായിട്ടൊരു സാക്ഷിയും വെച്ചിരിക്കുന്നു, ആ സാക്ഷിയെ കിട്ടിയിട്ടുമില്ല, എന്ത് ചെയ്യും? അപ്പോൾ Thomas P Joseph sir Punjab ഹൈക്കോടതിയിലോ മറ്റേ പഴയ ഒരു ജഡ്ജ്മെൻറ്റൊക്കെ കൊണ്ടുവന്നു. യു യു ലളിത് പറഞ്ഞു, അല്ല അത് നിങ്ങൾ തന്നെ കൺവിൻസ്ഡ് ആണോ ഇതിലെന്നൊക്കെ ചോദിച്ചു. ആകെ ശരി, അത് നടന്നില്ല. അങ്ങനെ ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ഇളവായി. ഈ വധശിക്ഷ ഇളവായതിന് കാരണം കേരളത്തിലെ പ്രോസിക്യൂഷനും സെഷൻസ് കോടതിയും ഹൈക്കോടതിയുമാണ് എന്ന് എനിക്ക് ഖേദപൂർവം പറയേണ്ടി വരുന്നു. അതിൽ ജസ്റ്റിസ് കെമാൽ പാഷയ്ക്ക് എന്നോട് വിരോധമൊന്നും തോന്നരുത്. സെഷൻസ് കോടതിയിലന്ന് ജഡ്ജ് ആരായിരുന്നു എന്ന് എനിക്ക് അറിയില്ല. പ്രോസിക്യൂട്ടർ സുരേഷിനാണെങ്കിലും എന്നോട് വിരോധം തോന്നരുത്. ഇത് this this type of slips may happen, but then that becomes crucial in a controversial and media അറ്റൻഷനൊക്കെ കിട്ടിയൊരു കേസിൽ ഇത് ഇങ്ങനെ സംഭവിക്കരുതായിരുന്നു. ഇപ്പോൾ ഗോവിന്ദച്ചാമി ജയിലിൽ ചാടാൻ ശ്രമിച്ചു, ശരി.
ജയിലിൽ ചാടിയതിൻ്റെ കുറ്റമുണ്ടല്ലോ, അത് വലിയ കുറ്റമൊന്നുമല്ല. ജയിലിൽ ചാടാൻ ശ്രമിച്ചു, ആ കുറ്റം, അതിന് മൂന്നോ നാലോ വർഷം ശരി. അതുകൊണ്ടാണ് ഗോവിന്ദച്ചാമി പറഞ്ഞത് ഇതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. ഇതിൻ്റെ പ്രധാന പ്രശ്നമേ ഈ ജീവപര്യന്തം തടവ്. പണ്ടൊക്കെ ജീവപര്യന്തമായിരുന്നു. ജീവപര്യന്തം എന്ന് വെച്ചാൽ എന്താ? ജീവനുള്ളിടത്തോളം കാലം, മരണം വരെ, മരണപര്യന്തമാണ് ജീവപര്യന്തം. പിന്നീടത് പത്ത് വർഷം പതിനാല് വർഷം കൂടുമ്പോൾ ആൾക്കാരെ തുറന്നു വിടാൻ തുടങ്ങി. എങ്ങനെ തുറന്നു വിടാൻ തുടങ്ങി? ഭരണഘടനയിൽ വകുപ്പുണ്ട് ഗവർണർക്ക് തുറന്നു വിടാൻ, റിമിഷൻ പവേഴ്സ് എന്ന് പറയും. ഗവർണർക്കും പ്രസിഡൻറ്റിനും ഇതിന് പവറുണ്ട്. ഗവർണറുടെ പവർ അദ്ദേഹം എങ്ങനെ എക്സർസൈസ് ചെയ്യും? മന്ത്രിസഭയുടെ ശുപാർശ അനുസരിച്ച്. അപ്പം മന്ത്രിസഭ കുറച്ച് പേരുടെ പേര് ശുപാർശ ചെയ്യും, ഗവർണർ അത് ഒപ്പിട്ട് വിടും, കഴിഞ്ഞു, ഇവൻ ഇറങ്ങിപ്പോവും. ഇത് വരാൻ കാര്യമെന്താ? ഭരണഘടനയിൽ തന്നെ ഈ ഒരു വകുപ്പ് വരാൻ കാര്യം എന്താ? നിതാന്തമായിട്ട് കുറച്ച് പേര് ജയിലിലിട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇരുപത്തഞ്ചാം വയസ്സിൽ കൊലപാതകം ചെയ്ത ഒരു കക്ഷി, ഇവനെ ജയിലിലിട്ടു. എൺപത് വയസ്സായിട്ടും ഇവൻ ജയിലിൽ കിടക്കുക. ഈ പണ്ടാരം ഇവന് തീറ്റിയും, ഇവന് ഷേവ് ചെയ്യണം, ഇവന് മുടി വെട്ടണം, ഇവന് കക്കൂസി പോകണം, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വർഷം എത്രയായെന്നേ. അപ്പോൾ ഇതിങ്ങനെ അനന്തമായിട്ട് നീട്ടിക്കൊണ്ടുപോയാൽ ഈ ആൾ കൂടി ആൾ കൂടി ജയിൽ മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് ആകെ നാശമായി. ഇത് ഗോവിന്ദച്ചാമിയുടെ കേസിൽ ഞാൻ പോലീസുകാരെ ജയിലർമാരെ കുറ്റം പറയാത്തത്, ഈ ഇത്രയധികം ആൾക്കാരെ കൈകാര്യം ചെയ്യുമ്പോൾ മനസ്സ് മടുക്കുമല്ലോ മനുഷ്യൻ്റെ. മാത്രമല്ല ഫിസിക്കൽ എബിലിറ്റിയും വേണമല്ലോ. ഞാൻ ജയിലിൽ കിടന്നവനാണ് പണ്ട്, കാര്യം എന്തുമായിക്കോട്ടെ ജയിലിൽ കിടന്നു. ഞാൻ കിടന്ന ജയിൽ കേരളത്തിലെ ജയിലല്ല, കേരളത്തിന് പുറത്തായിരുന്നു. ആറടിയിൽ കുറഞ്ഞ ഉയരമുള്ള ഒരു ജയിലറെയും ഞാൻ കണ്ടിട്ടില്ല. അസാമാന്യമായ കരുത്തുള്ള ആറടിയോ അതിന് മുകളിലോ ഹൈറ്റുള്ള കാലമാടന്മാരെ പോലെയുള്ള ആൾക്കാരാണ് ജയിലിൽ മുഴുവൻ ജയിലർമാരും ഡെപ്യൂട്ടി ജയിലർ, പ്രിസൺ ഓഫീസർ എന്നിപ്പോൾ ഇവരെ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. ബട്ട് കേരളത്തിൽ അങ്ങനെയൊന്നുമില്ല. കൊടവയറും ഓടാൻ കഴിവില്ലാത്ത കുറച്ച് പേർ കുറേ പേരെ റിക്രൂട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് കേരളത്തിലെ ഏർപ്പാട്. ക്രിമിനൽസിനെ ഹാൻഡിൽ ചെയ്യാനൊന്നും നമുക്ക് അറിയില്ല, നമുക്കതിൻ്റെ ഉദ്ദേശവുമില്ല. ക്രിമിനൽസിൽ സാധാരണ ഓർക്കാപ്പുറത്ത് ക്രൈം ചെയ്ത ആളുകളെയാണ് നമ്മൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കുന്നത്. അങ്ങനെയല്ല, ബേസിക് ക്രിമിനൽ വാസനയുള്ളവരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടവനാണ് ചാർലി, അല്ല I mean Govindachami, ഇങ്ങനെയുള്ള ആൾക്കാർ. അതുകൊണ്ട് അവർ ജയിലിൽ ചാടി എന്ന് പറയുന്നതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. ഈ ഒറ്റക്കൈയും വെച്ചെങ്ങനെ ജയിലിൽ ചാടി അങ്ങനെയൊന്നുമല്ല. ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, ആളുകൾ അകത്തും പുറത്തുമൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഒറ്റക്കൈയും വെച്ചൊന്നും ഇത്രയും ഹൈറ്റുള്ള ജയിലൊന്നും ചാടാൻ പറ്റില്ല.
ആറ് മീറ്റർ ഹൈറ്റ് എന്നവർ പറയുന്നു ജയിലിൻ്റെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് മതിൽ, അതായത് ഒരു ഇരുപതടി. അതിനകത്ത് രണ്ടും മൂന്നും മതിലുണ്ടെന്നേ. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ജയിലിൽ കിടന്നാലേ ഇതറിയാൻ പറ്റുള്ളൂ. ഏതായാലും അതുകൊണ്ട് ജയിലിൽ ചാടുക എന്നുള്ളത് അന്യൻ്റെ സഹായമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ജയിലറാവാം, സഹതടവുകാരനാവാം, എന്തുമായിക്കോട്ടെ, ചാടാനുള്ള സാമർഥ്യവും ഫിസിക്കൽ എബിലിറ്റിയും. You look at Govindachami, how healthy he's. നല്ല സിക്സ് പാക്സ് മസിലും ഒക്കെ ആയിട്ട് നല്ല കുട്ടപ്പനായിട്ടിരിക്കുകയാണ് നമ്മളുടെ ജയിലിലെ സംരക്ഷണം കൊണ്ട്. മാത്രമല്ല, അയാൾ സ്വന്തം ശരീരം വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നു, സ്വന്തം മനസ്സും വളരെ ഭംഗിയായിട്ട് തന്നെ സൂക്ഷിക്കുന്നു എന്ന് നമുക്കിപ്പോൾ ക്ലിയറായല്ലോ. മനസ്സും ശരീരവും ഒക്കെ ഏകാഗ്രമായാൽ മാത്രമേ ഇങ്ങനത്തെ ഓപ്പറേഷൻസൊക്കെ നടത്താൻ പറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ സത്യം. ഈ നമ്മൾ കൊലക്കേസ് ടി വി രീതിയിൽ കൈകാര്യം ചെയ്താൽ എങ്ങനെയിരിക്കുമോ, അതാണ് ഈ സൗമ്യ ഗോവിന്ദച്ചാമി വധക്കേസിൽ സംഭവിച്ചത്. അത് സെഷൻസ് കോടതിയിലും സംഭവിച്ചു, ഹൈക്കോടതിയിലും സംഭവിച്ചു. സുപ്രീം കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം കുറഞ്ഞല്ലോ, ടി വിയിലെ ബഹളമൊക്കെ കുറഞ്ഞല്ലോ. മാത്രമല്ല, അവർ കേരളത്തിലെ ടി വി കാണുന്നുമില്ല. അതുകൊണ്ട് ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയത് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയാണ്. Ranjan Gogoi, U U Lalit and one more judge, ഞാൻ പറയാമല്ലോ, രഞ്ജൻ ഗൊഗോയ്, ഉദയ് ഉമേഷ് ലളിത്, പ്രഫുല്ല സി പന്ത്, ഈ മൂന്ന് പേരാണ്. അതിൽ ജഡ്ജ്മെൻറ്റ് എഴുതിയത് രഞ്ജൻ ഗൊഗോയാണ്, ചീഫ് ജസ്റ്റിസ്. ബട്ട് then അദ്ദേഹം എഴുതി എന്നുള്ളതിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. But it was threadbare discussed by Supreme Court and they gave a judgment. ആ ജഡ്ജ്മെൻറ്റിൽ സുപ്രീം കോടതി ഇയാൾക്ക് വധശിക്ഷ കൊടുക്കാഞ്ഞത് തെളിവുകളുടെ അഭാവത്തിലാണ്, അല്ലെങ്കിൽ സംശയത്തിൻ്റെ ആനുകൂല്യത്തിലാണ്. ഇത് വരാതെ നോക്കേണ്ടത് പ്രോസിക്യൂഷൻ്റെ ചുമതലയാണ്. ഇനിയെങ്കിലും പ്രോസിക്യൂഷൻ ഇത്തരം കേസിൽ കാര്യമായ വളരെ കൂലങ്കഷമായ സ്റ്റഡി ചെയ്ത് വേണം കുറ്റപത്രം സമർപ്പിക്കാൻ. അല്ലെങ്കിൽ തോമസ് പി ജോസഫ് സാർ വിചാരിച്ചാൽ പോലും ഒരു കേസ് ജയിപ്പിക്കാൻ പറ്റാതെ വരും. എന്തൊരു കഷ്ടമാണ് നമ്മുടെ നാട്ടിലെ കാര്യം. Thank you.